മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, വളരെ പ്രതീകാത്മകമായ ഉയർപ്പ് തിരുനാളിൻ്റെ ആചരണത്തിലാണ്, ആഘോഷത്തിലാണ് നമ്മളിപ്പോൾ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൽ, ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപതാമത്തെ അധ്യായത്തിലൊക്കെ അതിൻ്റെ ആദ്യത്തിൽ കല്ലറ തേടിപ്പോയ മഗ്ദലന മറിയം, മറ്റേ മറിയം, പിന്നെ ശോശന്ന, അവരെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പ്രത്യേകമായ വിധത്തിൽ അതോടുകൂടി വേറെ രണ്ടു പേരും പോകുന്നുണ്ട്, പത്രോസും യോഹന്നാനും. യഹൂദരുടെ ആചാരമനുസരിച്ച് കല്ലറയിൽ സംസ്കരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, വളരെയേറെ സുഗന്ധദ്രവ്യങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്നലെ വായിച്ചു കേട്ടതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ കച്ചയിൽ പൊതിഞ്ഞ് മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു. പുതിയ കല്ലറയിലാണ് തോട്ടത്തിൽ ഒലിവുമലയിൽ യേശുവിനെ സംസ്കരിച്ചത്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഈ മൃതദേഹ മൃതശരീരം കാണാൻ അവിടെ പോയി പ്രാർത്ഥിക്കാൻ, സുഗന്ധദ്രവ്യങ്ങൾ വീണ്ടും അവിടെ വയ്ക്കാനായി ഒക്കെ പോവുക പതിവാണ്. അതിന് കല്ലറയുടെ കല്ലുരുട്ടി മാറ്റി ആ കല്ലറയിലേക്ക് പ്രവേശിക്കുന്നു. ഏകദേശം ഒരു ഗുഹ മാതിരിയാണ് അന്നത്തെ ഈ കല്ലറ. നമ്മൾ ഇന്ന് പ്രതീകാത്മകമായി തിരുക്കർമ്മങ്ങൾ വൈദിക മന്ദിരത്തിൻ്റെ അടുത്ത് നിന്ന് ആരംഭിച്ച് നമ്മളും ഏകദേശം തിരികളൊക്കെ പിടിച്ച് ദർശനക്കാരും ഓൾട്ടർ ബോയ്സൊക്കെ വരി വരിയായി ഇതാ പ്രധാന വാതിൽക്കലെത്തി സങ്കീർത്തനം ഉദ്ധരിച്ചുകൊണ്ട് വാതിലുകളെ ശിരസ്സുയർത്തിനു എന്ന് പറഞ്ഞ് വാതിൽക്കൽ മുട്ടി നമ്മൾ ഏകദേശം ഒരു കല്ലറയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് പോലെ പ്രതീകാത്മകമായി നമ്മൾ അകത്തേക്ക് വന്നു. ആ കല്ലറയിൽ എന്തായിരുന്നു എന്ന് ചിന്തിക്കാനായി ഞാൻ നിങ്ങളെ ക്ഷണിക്കുക. ലോകചരിത്രത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സംഭവമാണ് ആ കല്ലറ. ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ പ്രസംഗകനായ ഫുൾട്ടൻ ജേഷ്യൻ ഈ ശൂന്യ കല്ലറയെ വിളിക്കുന്നത്, ശൂന്യമായ കല്ലറയെ വിളിക്കുന്നത് the greatest wound of the earth എന്നാണ്. ചരിത്രത്തെ മാറ്റിമറിച്ചത് ഈ കല്ലറയാണ്. ഞങ്ങൾ നിങ്ങൾ എല്ലാ ദിവസവും തന്നെ കുർബാന കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് രാത്രി ആയതുകൊണ്ട് ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ എല്ലാ ദിവസവും കുർബാന കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും ഒരു നല്ല ശതമാനം ആൾക്കാർ സെമിത്തേരി പോകും. അവിടെ നമ്മളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ളവരുടെ കല്ലറയിൽ പോയിട്ട് അവിടെ പോയി പ്രാർത്ഥിക്കും. ആ കല്ലറകളിൽ എഴുതി വച്ചിരിക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ ആ സ്ലാബിൽ എഴുതി വച്ചിരിക്കുന്നത് എന്താണ്?
ഇന്നൊരാളുടെ പേര്, ഇവിടെ മരിച്ചുപോയ എൻ്റെ ബന്ധു, അപ്പൻ, അമ്മ, ആളുടെ പേര്. എന്നാൽ ഒരേ ഒരു കല്ലറയിൽ മാത്രം എഴുതപ്പെട്ടിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലെ ഇരുപത്തിനാലാമത്തെ അധ്യായം അഞ്ചാം വാക്യം, ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷത്തിലെ ഇരുപത്തി മത്തായി സുവിശേഷം ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിലെ ആറാം വാക്യം, അവിടെ എഴുതിയിരിക്കുന്ന ഒരു വാക്ക്, അവൻ ഇവിടെയില്ല. എല്ലാ കല്ലറകളിലും മത നേതാക്കന്മാരുടെ അടക്കം എല്ലാ മറ്റുള്ള എല്ലാ മത നേതാക്കന്മാരുടെ എല്ലാവരുടെയും കല്ലറകളിൽ എഴുതിയിരിക്കുന്നത് എന്താ? ഇന്ന ആൾ ഇവിടെ കിടക്കുന്നു, ഭൗതിക ശരീരമുണ്ട്. എന്നാൽ ഒരേ ഒരു കല്ലറയിൽ എഴുതിയിരിക്കുന്ന അല്ലെങ്കിൽ അതേക്കുറിച്ച് പറയുന്നത് എന്താണ്? അവൻ അവൻ ഇവിടെയില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുക, ആ കല്ലറയിൽ യേശുവിൻ്റെ ഭൗതിക ശരീരം ഉണ്ടായിരുന്നു എന്നൊന്ന് സങ്കല്പിക്കുക, എന്തായിരിക്കും സ്ഥിതി? അങ്ങനെ സങ്കല്പിച്ചുകൊണ്ടുള്ള നോവല് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ എഴുതിയിട്ടുണ്ട്. ഒരു നോവല്, പിന്നെ അത് സിനിമയൊക്കെ ആക്കിയിട്ടുള്ളതാണ് പിന്നീട്. ആ നോവലിൻ്റെ പേരാണ് ഇതാണ്, the world in darkness. അതിങ്ങനെയാണ് മത്തായി സുവിശേഷത്തിൽ നമ്മൾ ഇന്ന് വായിച്ചതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗത്തിൽ യേശുവിനെ കാണാതായപ്പോൾ യഹൂദ നേതാക്കന്മാരും പടയാളികളും ചെന്നിട്ട് പറഞ്ഞു, ഭൂകമ്പമുണ്ടായി, അവനെ അവനെ ഉയർത്തെഴുന്നേറ്റ് പറഞ്ഞപ്പോൾ നേതാക്കന്മാർ പറഞ്ഞു, എന്താണ് അവനെ അവൻ്റെ ശിഷ്യന്മാരെ എടുത്തുകൊണ്ട് പോയി. പിന്നെ നേതാവിൻ്റെ അടുത്ത് രാജാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഞങ്ങളൊക്കെ പണം കൊടുത്ത് അവനെ സ്വാധീനിച്ച് പ്രശ്നങ്ങളില്ലാതാക്കും എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾ മത്തായി സുവിശേഷം ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൽ വായിച്ചാൽ കേൾക്കാം. അവിടെ എഴുതി വെച്ചു, ആ ശിഷ്യന്മാർ കൊണ്ടുപോയി യേശുവിൻ്റെ ശരീരം ഇവിടെ സ്ഥലത്ത് ഇന്ന സ്ഥലത്താണ് എഴുതിയത്, മുപ്പത്തിമൂന്ന് വയസ്സിൽ മരിച്ച ആളാണ്, നസ്രായനാണ്, അവൻ്റെ പേര് ജീസസാണ് എന്നൊരു ഒരു കല്ലറ കണ്ടെത്തിയെന്ന് ഭൂഗർഭ ഗവേഷകർ കണ്ടെത്തിയെന്നും പറഞ്ഞു. വലിയ ശാസ്ത്രജ്ഞന്മാർ, നമ്മുടെ ഇടയിൽ യുക്തിവാദികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർ കൊടുത്തു, വളരെ പ്രചാരം കിട്ടി. യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ല, അവൻ്റെ ഭൗതിക ശരീരം കല്ലറ ഞങ്ങൾ കണ്ടുപിടിച്ചു, വലിയ അത്ഭുതമായി, ഭയങ്കര. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു, ആശുപത്രിയിലുണ്ടായിരുന്ന കന്യാസ്ത്രീകളൊക്കെ തിരിച്ചു പോന്നു. ഞങ്ങളിനി എന്തിനാ ഇവിടെ ശുശ്രൂഷിക്കുന്നത്? മിഷണറിമാരൊക്കെ തിരിച്ചു പോന്നു, മറ്റുള്ളവരൊക്കെ തിരിച്ചു പോന്നു. അവരൊക്കെ പറഞ്ഞു, ചർവാകന്മാരെ പോലെ എപ്പിക്കൂര്യന്മാരെ പോലെ പറഞ്ഞു, തിന്നുക കുടിക്കുക സൂഹിക്കുക, ആറടി മണ്ണോട് കൂടി തീരും, ഇനി ഒന്നുമില്ല. World in darkness. എല്ലാവരും അത് ഇനി ഇനി എന്തിനാ ജീവിക്കണേ ഈ മരണത്തോടു കൂടി? ഇതുവരെ ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആ യേശുവിൻ മരിച്ചിട്ടില്ല, മരിച്ചിട്ട് അടക്കി, എന്നാൽ ഉയർത്തെഴുന്നേറ്റിട്ടില്ല. യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ലായിരുന്നു എങ്കിൽ എന്താണ് നമ്മുടെ സ്ഥിതി?
പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്ന വാക്കാണ് അതിൻ്റെ ഉത്തരം. യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ലായിരുന്നു എങ്കിൽ എന്താണ്? നമ്മളാരും ഇന്ന് ഈ പള്ളിയിൽ വരില്ല, ഒരാളും മിഷണറി ആവില്ല, അച്ഛനാവില്ല, കന്യാസ്ത്രീ ആവില്ല. എന്ത് തോന്നിവാസം ചെയ്താലും കുറച്ച് ജീവിതത്തിൽ അമ്പത് അറുപത് എഴുപത് നേരിയ നൂറ് അതുകൊണ്ട് ജീവിക്കുക. അതുകൊണ്ട് മാക്സിമം സൂഹിക്കുക, അത് കഴിഞ്ഞ് നീ മരിക്കും. പൗലോസ് ശ്ലീഹ പറഞ്ഞത് എന്താ? കൊരിന്ത്യക്കാർക്ക് ഒന്നാം ലേഖനത്തിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ലായിരുന്നു എങ്കിൽ ഞങ്ങളുടെ പ്രസംഗവും നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാണ്. അപ്പോൾ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം യേശു ഉയർത്തെഴുന്നേറ്റു. യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ പിന്നെ ഇതിനൊന്നും അർത്ഥമില്ല. ഇന്ന് ഇന്നലെ എൻ്റെ സെക്രട്ടറി അച്ഛൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, സിനോജ് അച്ഛൻ, എനിക്ക് ഒരു യൂട്യൂബ് കാണിച്ചു തന്നു. മീഡിയ കത്തോലിക്കയുടെ അതിൻ്റെ എക്സ്ട്രാ എന്ന് പറഞ്ഞതിൽ അതിൽ ഒരു ഇൻസ്റ്റാഗ്രാമിലാണ്, ഞാൻ അത്ര മോഡേൺ അല്ലാത്തതുകൊണ്ട് സെക്രട്ടറി ഇതൊക്കെ എനിക്ക് കാണിച്ചു തന്നു. അതിൽ ഇങ്ങനെയാണ് അതിൻ്റെ കഥ അതിൽ പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു ഹാപ്പി easter പറഞ്ഞപ്പോൾ, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റെന്ന് പറഞ്ഞപ്പോൾ അതൊന്നുമില്ല, ഇതൊക്കെ ഒരു തട്ടിപ്പാ. ആ വാക്കാണ് തട്ടിപ്പാണ്. അപ്പോൾ പറഞ്ഞു അങ്ങനെ തട്ടിപ്പാണ്. അപ്പോൾ ഇതിന് ആർഗ്യുമെൻസാണ് അതിൽ. എങ്ങനെ അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് ശിഷ്യന്മാർ എങ്ങനെയാണ് ഒരുത്തൻ തൂങ്ങിച്ചത്തു, മറ്റവർക്ക് ഇത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റൊരു ശിഷ്യന്മാരൊക്കെ വിശ്വസിച്ച് ആദിമസഭയിൽ കുറേ രക്തസാക്ഷികളുണ്ട്. ഇതൊന്നും വെറുതെ പറഞ്ഞൊക്കെ, അതൊക്കെ വെറുതെ, ഇതിലൊന്നും കാര്യമില്ല, ഒക്കെ തട്ടിപ്പാ. അപ്പോൾ വിശദീകരണങ്ങളായി. അപ്പോൾ തട്ടിപ്പാണെങ്കിൽ ഒരുത്തൻ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പതിനൊന്ന് പേരും മരിച്ചത് എങ്ങനെയാണ്? ഒരുത്തൻ മാത്രം വയസ്സായിട്ട് യോഹന്നാൻ പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തി പിന്നെ എഫേസൂസിൽ മരിച്ചു. ബാക്കിയുള്ള പതിനൊന്നിൽ പത്ത് പേരും മത്തിയാസും മരിച്ചത് എങ്ങനെയാ? മരിച്ചത് എങ്ങനെയാ? പത്രോസ് മരിച്ചത് തല കീഴായിട്ട്, തോമസ് ലീഹ മരിച്ചത് കുന്തത്താ കുത്തപ്പെട്ടിട്ട്, അന്ത്രയോസ് മരിച്ചതും അങ്ങനെ, പൗലോസ് മരിച്ചത് എങ്ങനെയാ? വാളാൽ. ഇവരൊക്കെ മരിക്കാൻ ഇത് ഒരു വാക്ക പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ അവരാർക്കും മരിക്കേണ്ടതില്ല. അത് കഴിഞ്ഞ് ഈ രണ്ടായിരം കൊല്ലം യേശുവിന് വേണ്ടി രക്തസാക്ഷികളായിട്ടുള്ളവർ എത്ര പേരാ? ഈ ദിവസങ്ങളിലും കച്ചന്മാരും കന്യാസ്ത്രീകളും ഒക്കെ ജയിലിലാക്കപ്പെട്ടിട്ടുണ്ട്. തട്ടിപ്പാണ് തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഇതാണ്: യേശു മരിച്ചിട്ടില്ല, ഉയർത്തെഴുന്നേറ്റിട്ടില്ലായിരുന്നു എങ്കിൽ ഈ അപ്പസ്തോലന്മാരാരും ഇതുപോലെ രക്തസാക്ഷികളാവില്ല. ഇന്ന് ക്രൈസ്തവ സഭ നടത്തുന്ന എത്ര പീഡകൾ സഹി, കണ്ടമാലിൽ ഒരുപാട് പീഡനങ്ങളുണ്ടായി. ഇന്ന് അവിടെ ഒത്തിരി ആ പീഡിപ്പിച്ച അതേ ആൾക്കാർ തന്നെ വിശ്വാസത്തോടു കൂടി ഉയർത്തെഴുന്നേറ്റിരിക്കുക.
ഒറിജിൻ പറഞ്ഞതുപോലെ രക്തസാക്ഷികളുടെ ബീജം സഭയുടെ വളമായി തീർന്നു. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുക. അതുകൊണ്ട് യേശുവിൻ്റെ ഉത്ഥാനം അത് സഭയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസം. യേശു മുൻകൂട്ടി മൂന്ന് പ്രാവശ്യം പ്രവചിച്ചു. മത്തായി സുവിശേഷം പതിനാറ് പതിനേഴ് പതിനേഴ് ഇരുപതിൽ എന്താണ് പറഞ്ഞത്? എനിക്ക് ജെറൂസലത്ത് പോകണം, അവിടെ വെച്ച് പീഡകൾ സഹിക്കണം, മരിക്കണം, എന്നാൽ മൂന്നാം ദിവസം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. ഒരു സംശയമില്ലാണ്ടാ പഠിപ്പിച്ചത്. മൂന്ന് പേരെ യേശു ഉയർപ്പിച്ചിട്ടുണ്ട്. ആരെയൊക്കെയാ? യായിരസിൻ്റെ മകളെ, നായിൻ വിധവയുടെ മകനെ, ലാസറിനെ. മൂന്ന് പേരെ. യേശു ജെറൂസലം ദേവാലയത്തെ ശുദ്ധീകരിച്ച് പറഞ്ഞ നിങ്ങൾ നശിപ്പിക്കുവിൻ, നാം മൂന്നാം ദിവസം പുനരുദ്ധരിക്കുന്നു പറഞ്ഞു. പിന്നീട് അതിനെ വ്യാഖ്യാനിച്ച് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തത് എന്താ? തൻ്റെ ശരീരത്തെ കുറിച്ചാണ്. മൂന്നാം ദിവസം പുനരുദ്ധരിക്കും, ഇത് ഉയർത്തെഴുന്നേൽക്കും. യേശു യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തിനാല് പറഞ്ഞ എന്താ? ഈ ജീവിതം കോതമ്പ് മണി പോലെയാണ്, അത് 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 അവിടെ തന്നെ ഇരുന്നാൽ അത് നശിച്ചു പോകും. മണ്ണിൽ വീണാലോ അഴിഞ്ഞാലോ അത് കോതമ്പ് ചെടിയായി വളർന്ന് ധാരാളം ഫലം പുറപ്പെടുവിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഇതാണ്. അതുകൊണ്ട് easter എന്ന് പറഞ്ഞാൽ അത് പ്രത്യാശയുടെ തിരുനാളാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വർഷത്തെ വിളിക്കുന്ന പേര് പിൽഗ്രിംസ് ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ തീർത്ഥാടകർ. ഒരു ക്രിസ്ത്യാനിക്കും നിരാശനാകാൻ പറ്റില്ല. നിരാശയുടെ അപ്പുറത്ത് പ്രത്യാശ നൽകുന്ന തിരുനാളാണ് easter. അത് ജീവന്റെ തിരുനാളാണ്. മരണത്തെ തോൽപ്പിച്ച് മരണത്തിൻ്റെ മേൽ ഉത്ഥാനത്തിൻ്റെ ജീവൻ്റെ തിരുനാൾ. സമൃദ്ധമായ ജീവൻ നൽകാൻ വന്ന യേശു മരണത്തോടു കൂടി അവസാനിക്കുന്നില്ല, നിത്യജീവനുണ്ട്. അത് സ്നേഹത്തിൻ്റെ തിരുനാളാണ്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായി മരി മരണത്തെ തോൽപ്പിച്ച് പാപത്തിൽ നിന്ന് മോചനം നൽകി മനുഷ്യന് പിതാവിലേക്ക് സ്വർഗത്തിലേക്ക് വഴി കാണിച്ചു തന്ന തിരുനാളാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൽ യേശു പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ ഹൃദയം, യേശു മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക, ഞാനായിരിക്കും, നിങ്ങൾ അവിടെ തന്നെ നിങ്ങളും ആയിരിക്കണം, പിതാവിൻ്റെ ഭവനത്തിലെത്തണം, അതിനുള്ള വഴി സത്യം ഞാൻ ജീവനാണ്, ജീവന് ഞാനാണെന്ന്. ആ യേശു, ഇത് സന്തോഷത്തിൻ്റെ തിരുനാളാണ്. ഉത്ഥിതനായ യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആദ്യം പറഞ്ഞ വാക്ക് ഏതാ? ശിഷ്യന്മാരെ കണ്ടപ്പോൾ വാക്കേതാ? യോഹന്നാൻ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ ഇരുപതാമത്തെയും ഇരുപത്താറാമത്തെയും വാക്യത്തിൽ എന്താണ് യേശു ആശംസിച്ചത്? എന്താണ്?
നിങ്ങൾക്ക് സമാധാനം. ഇന്ന് ഇപ്പോൾ ആശീർവാദ പ്രാർത്ഥന, സീറോ മലബാർ ആരാധനാക്രമത്തിലെ ആശീർവാദ പ്രാർത്ഥന, അവസാനത്തിലെ ആശീർവാദം ഉണ്ടെങ്കിലും ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആശീർവാദ പ്രാർത്ഥന, പ്രത്യേകിച്ച് ഔദ്യോഗികമായിട്ട് തന്നെ അനുഗ്രഹത്തിൻ്റെ ആശീർവാദ പ്രാർത്ഥനയുണ്ട്. മെത്രാൻ എന്ന നിലയിൽ അതുകൊണ്ടാണ് ഞാൻ വടിയും മുടിയൊക്കെ ധരിച്ച് ഔദ്യോഗിക ആശീർവാദ പ്രാർത്ഥന തന്നെ നൽകിയത്, നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. അവിടെ നൽകപ്പെടുന്നത് എന്താ? നിങ്ങൾക്ക് സമാധാനം. അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനിക്ക് എപ്പോഴും എത്ര ദുഃഖവും ദുരിതവും ദുഃഖവെള്ളിയാഴ്ച കുരിശുകളുണ്ടെങ്കിലും അതിൻ്റെ അപ്പുറത്ത് പ്രത്യാശയും വിജയവുമുണ്ട്. അതുകൊണ്ട് ഉത്ഥിതനായ യേശു എപ്പോഴും പുതുജീവനെ കാണിക്കാൻ വേണ്ടി യേശുവിൻ്റെ കരങ്ങളിൽ ഇപ്പോൾ ചിലയിടത്തൊക്കെ ഇങ്ങനെ വി പോലെ കാണിക്കാറുണ്ട്. എന്താണ്? വിക്ടറി. നമ്മൾ ഇന്ന് ഈ വർഷം ഇത് കഴിഞ്ഞാൽ നമുക്ക്, എനിക്ക് തോന്നുന്നത് എല്ലാ വർഷവും മുട്ട നൽകാറില്ലേ? അതിൻ്റെ അർത്ഥം എന്താ? പുതുജീവനെ സൂചിപ്പിക്കുന്നതാണ്. നമ്മുടെ പഴയ പണ്ട് പള്ളികളിലൊക്കെ എടനയില വിതാ വിതറാറുണ്ട് രാത്രി. അത് പുതുജീവന ഇല, പുതിയ ഇല, അത് പുതുജീവനെ സൂചിപ്പിക്കും. നമുക്ക് പുതിയ ജീവനുണ്ട്. പുത്തൻ തീ, ഇന്നലെ പുത്തൻ തീയുണ്ടായി, പുതിയ പ്രകാശം, പുതിയ ജീവൻ, നമുക്ക് വീണ്ടും ജീവൻ കിട്ടുകയാണ്. അതുകൊണ്ട് ശക്തി ആർജിച്ച് നമ്മൾ പുതിയൊരു മനുഷ്യനായി നമ്മൾ ഇന്ന് പുറത്തേക്ക് വരികയാണ്. ആദ്യത്തെ ക്രിസ്ത്യാനികൾ വിളിച്ചിരുന്ന പേരെന്താണെന്നറിയാമോ? easter ജനത. ആദ്യത്തെ ക്രിസ്ത്യാനികൾ രഹസ്യമാണ്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മതമർദ്ദനമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിരുന്ന ഒരു വാക്കാണ് നമ്മളിപ്പോൾ തന്നെ ആശംസിച്ചത്. അത് ഗ്രീക്കിൽ ക്രിസ്തോസ് അനസ്തേ, അതിൻ്റെ മറുപടി അലേത്തോസ് അനസ്തേ. അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയുമോ? നമ്മൾ ആശംസിച്ചത് എങ്ങനെയാ? ക്രിസ്തു മിശിഹ ഉയർത്തെഴുന്നേറ്റു, മിശിഹ സത്യമായും ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ടാണ് ആദ്യത്തെ ക്രിസ്ത്യാനികൾ എങ്ങനെ പരസ്പരം ആശംസിച്ചിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞാൽ മിശിഹ ഉയർത്തെഴുന്നേറ്റു, മിശിഹ സത്യമായി ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ അപ്പോൾ ഉടനെ തന്നെ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി, ഇത് ക്രിസ്ത്യാനികളാ, വിശ്വാസികളാ, അവർ അവർ ശാപത്തിൻ്റെ മരണത്തിൻ്റെ വിചാ അങ്ങനെയുള്ളവരല്ല, യേശു വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളാണ്, വിശ്വാസികളാണ് എന്ന് പരസ്പരം മനസ്സിലാക്കിയിരുന്നത് ഈ അഭിസംബോധന വഴിയാണ്. ക്രിസ്തോസ് അനസ്തേ, അലേത്തോസ് അനസ്തേ, മിശിഹ ഉയർത്തെഴുന്നേറ്റു, മിശിഹ സത്യമായും ഉയർത്തെഴുന്നേറ്റു. ഈ വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ ഇന്ന് ഉയർത്തെഴുന്നേറ്റ യേശു ഇന്ന് നമ്മുടെ കൂടെ വീണ്ടും ജീവിക്കുന്നു. മത്തായി സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ എന്താ പറഞ്ഞേ? നിങ്ങൾ ലോകാവസാനം വരെ നിങ്ങളോട് കൂടി ഞാനുണ്ടായിരിക്കും. ആ സ്ത്രീകളോട്, കല്ലറ കാണാൻ പോയ സ്ത്രീകളോട് പറഞ്ഞ ഒരു മിഷൻ എന്താണ്? നിങ്ങൾ പോയി പറയിൻ, ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്ന കാര്യം ശിഷ്യന്മാരോട് പോയി പറയുക. ഗലീലയിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് നിങ്ങൾ കാണും. ഇതൊരു മിഷനാണ്. അപ്പോൾ കല്ലറ കാണാൻ പോയി എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ആ സ്ത്രീകളോട് മാലാഖമാർ പറഞ്ഞതുപോലെ നമ്മൾ ഇന്നൊരു മിഷൻ സ്വീകരിക്കുക. നമ്മൾ പോകുന്നിടത്തെല്ലാം ഹാപ്പി easter. മക്കളെ, നിങ്ങളിന്ന് ഹാപ്പി easter എന്ന് പറയില്ലേ? ഇത് കഴിഞ്ഞ് പുറത്തേക്ക് കടക്കുമ്പോൾ പറയണം ഹാപ്പി easter, ക്രിസ്തു സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്ന് പോയി പറയാൻ ഒരു മിഷൻ കിട്ടുകയാണ്. ഞാനൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ. യേശു പറഞ്ഞു, ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ്. ഈശോയെ കണ്ടെത്തിയിട്ടുള്ളവർ, ഈശോയെ കണ്ടവർക്ക് അന്ന് ഒന്ന് പറയാൻ പറ്റുമോ? ആരെങ്കിലും ഈശോനെ കണ്ടിട്ടുണ്ടോ? എമ്മാവ് ശിഷ്യന്മാർക്ക് കൂടെ നടന്ന് ഈശോയെ തിരിച്ചറിഞ്ഞില്ല. പിന്നെ തിരിച്ചറിഞ്ഞ അപ്പം മുറിച്ചപ്പോഴാ. ആ സ്ത്രീകൾക്ക് തിരിച്ചറിഞ്ഞില്ല, തോട്ടക്കാരനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ മറിയം എന്ന് വിളിച്ചപ്പോൾ ഉടനെ റബ്ബോനി, അപ്പോൾ തിരിച്ചറിഞ്ഞു. ഈശോയെ നമ്മുടെ ഈ പള്ളിയിൽ, ഈ കത്തീഡ്രൽ പള്ളിയിൽ ഈശോയെ കണ്ടെത്തിയവർ ഒന്ന് കൈപൊന്തി, ഞാൻ കൈപൊന്തിക്കണ്ട, എന്നാലും ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? ഈ രാത്രി പാതിരാത്രിയിൽ ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? ഈശോയെ കണ്ടിട്ടുണ്ടോ? ഈശോയെ കണ്ടെത്തിയിട്ടുണ്ടോ? ഇന്ന് ഈശോയെ ഈ പള്ളിയിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ, നമ്മുടെ ഇടവകയിൽ, ചുറ്റുപാട് എങ്ങനെ ഇന്ന് ഈ നമ്മുടെ കൂടെ ഉയർത്തെഴുന്നേറ്റ് ഈശോയെ കാണാൻ പറ്റും? എങ്ങനെ മക്കളെ കാണുക? കണ്ടണ്ട? എങ്ങനെ കാണുക? എൻ്റെ വചനം, യോഹന്നാൻ ആറ് അറുപത്തി, എൻ്റെ വചനം ആത്മാവും ജീവനുമാകുന്നു. യോഹന്നാൻ എട്ട് മുപ്പത്തി മുപ്പത്തിരണ്ട്, എൻ്റെ വചനത്തിൽ നിലനിന്നാൽ. അപ്പോൾ ഒന്ന് ഈശോയെ കാണാനുള്ള മാർഗം ഏതാ? യേശുവിൻ്റെ വചനം. രണ്ട്, ഈശോയെ കാണാനുള്ള കണ്ടുമുട്ടാനുള്ള മാർഗം ഏതാ? ഏതാ? കൂദാശകൾ. പ്രത്യേകിച്ച് അപ്പം ഉയർത്തില്ലേ, അപ്പൊ ചെല്ലുന്നത് പ്രാർത്ഥന എന്താ? ഇതെൻ്റെ ശരീരമാകുന്നു, ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. കർത്താവിൻ്റെ ശരീരം രക്തങ്ങളാണെന്ന് വിശ്വസിക്കണ്ട, ഈശോയെ കാണണ്ട. കൂദാശകളിലൂടെ മത്തായി ഇരുപത് പതിനെട്ട് ഇരുപതിൽ പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയാൽ ഞാൻ നിങ്ങളുടെ ഇടയിലുണ്ട്. കുടുംബത്തില്, ക്രിസ്ത്യാനിയുടെ കുടുംബത്തില്, നമ്മുടെ ഇടവക സമൂഹത്തില് ഈശോയെ കാണണ്ട. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയാൽ ഉണ്ടെന്ന് വിശ്വസിക്കണ്ട. യേശു വീണ്ടും പറഞ്ഞു, മത്തായി ഇരുപത്തഞ്ച് നാൽപ്പത്, ഈ എളിയവരിൽ ഒരുവനെ ചെയ്തപ്പോൾ എന്നെ തന്നെയാണ് നിങ്ങൾ സ്വീകരിച്ചത് എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ടവരെ സഹായിക്കുമ്പോൾ ഈശോയെ കണ്ടണ്ട. ഉത്ഥിതനായ യേശു ഇന്നും നമ്മോട് കൂടെ ജീവിക്കുന്നു. ഈശോയെ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ചോദ്യം ചോദിക്കുക, ഉയർത്തെഴുന്നേറ്റ് ഈശോ നമ്മുടെ കൂടെ ഇന്നും ജീവിക്കുന്നു. അങ്ങനെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഈശോയെ എമ്മാവ് ശിഷ്യന്മാർ കണ്ടത് എപ്പോഴാ? തോമസ് ശ്ലീഹ മത്തായി യോഹന്നാൻ സുവിശേഷം ഇരുപത് ഇരുപത്തി ഒമ്പതില് കണ്ടത് എപ്പോഴാ? ഇരുപത്തി ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ കണ്ടത് എപ്പോഴാ? വിരൽ കൊണ്ടുപോകാതെ തോമസ് എൻ്റെ വിലാപ്പുറത്ത് വയ്ക്കുമെന്ന് പറഞ്ഞ് അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കാൻ പറഞ്ഞു. തോമസ് ശ്ലീഹ കണ്ടത് എപ്പോഴാ? ശിഷ്യന്മാർ കണ്ടത് എപ്പോഴാ? നമ്മളെപ്പോഴാ കാണുന്നേ? അങ്ങനെയാണെങ്കിൽ ഉത്ഥിതനായ ഈശോ നമ്മുടെ കൂടെയുണ്ട്.
മ്ലാനവതരായി പോയ എമ്മാവ് ശിഷ്യന്മാരെ പോലെ നമ്മൾ ഇവിടുന്ന് പോകരുത്. നാഥാ കൂടെ വസിക്കണമെന്ന് യേശു നമ്മുടെ കൂടെ വസിക്കും. പെറ്റമ്മ മറന്നാലും, ഐസയാ പ്രവാചകൻ നാൽപ്പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ, പെറ്റമ്മ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കില്ല. ഈശോ കൂടെയുണ്ട്. ഉത്ഥിതനായ ഈശോ നമ്മെ സഹായിക്കാനുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ അരികിലുണ്ട്, നമ്മളെ സഹായിക്കാനുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കാൻ. ഈ ബോധ്യത്തിൽ നമുക്ക് എല്ലാവർക്കും easter ആഘോഷിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈശോ വാഗ്ദാനം ചെയ്ത സമാധാനം ഉണ്ടാകട്ടെ. ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും സമാധാനം ഉണ്ടാകട്ടെ. നമ്മുടെ ഈ കുർബാനയിൽ അനുഗ്രഹം കിട്ടുന്ന കുർബാനയാണ്. നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. നമുക്ക് കർത്താവിനെ കണ്ടുമുട്ടാം. അപ്പത്തിലും വീഞ്ഞിലും ഈശോയുണ്ടെന്ന് ബോധ്യപ്പെട്ട് പരിശുദ്ധ കുർബാന സ്വീകരിക്കാം. ആ ഈശോയെയും കൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് സമാധാനം ആശംസിക്കാൻ, കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു എന്ന് പ്രഖ്യാപിക്കാൻ, ഹാപ്പി easter പറയാൻ നമുക്ക് പോകാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.